അത് ഇന്ന് CPIയുടെ സംസ്ഥാന ഘടകം, കേരള സംസ്ഥാന ഘടകം അതിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റും യോഗം ചേരുകയും അതിനുശേഷം അതിനിടയിൽ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ വളരെ ദീർഘമായ മീറ്റിംഗ് ആയിരുന്നു അത്. ആ മീറ്റിങ്ങിൽ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പാർട്ടിയുടെ നിലപാട്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് അത് ഈ രാജ്യത്ത് മോഡി സർക്കാർ, ഫാസിസ്റ്റ് സർക്കാർ കൊണ്ടുവന്ന ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായുള്ളതാണ്. അതിൽ ഒപ്പിടുക എന്ന് പറഞ്ഞാൽ ആ പുത്തൻ വിദ്യാഭ്യാസ നയം അത് ഈ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെയും അതുപോലെ തന്നെ ഫെഡറൽ സംവിധാനത്തെയും ഒക്കെ അട്ടിമറിക്കുന്ന ഒന്നാണ്. ഈ രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമായുള്ള ഒരു കടന്നുകയറ്റമാണത്. അതുകൊണ്ട് അതിനെ എതിർക്കുന്നുവെന്ന് വളരെ അത് കൊണ്ടുവന്ന സമയത്ത് തന്നെ ഈ party, Communist Party of India നിലപാടെടുത്തിരുന്നു. ആ നിലപാട് ഞങ്ങൾ ഇപ്പോഴും തുടരുന്നു. ആ നിലപാട് മുഖ്യമന്ത്രിയെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം അറിയിച്ചു. അതിനെ തുടർന്ന് സഖാവ് അവിടുന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ വിഷയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ വിഷയത്തിനൊരു പരിഹാരമായിട്ടുള്ള ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സംസ്ഥാന സർക്കാർ ഒപ്പിട്ട ആ MOU അത് മരവിപ്പിക്കണം, അത് വിഡ്രോ ചെയ്യണം, അതിനായിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ്.
അത്.